ഹലോ ഗൈസ്, അപ്പം നമുക്ക് കുറച്ച് കമൻറ്റ് ചെയ്ത് നമുക്ക് നേരെ ഇത് അടിച്ചു നോക്കാം. ഫസ്റ്റ് കമൻറ്റ് എന്ന് പറഞ്ഞാൽ 66 എന്നാണ്. അപ്പം നമുക്ക് നേരെ അടിച്ചു നോക്കാം ഗൈസ്. അങ്ങനെ അടിച്ചിങ്ങനെ ഗൈസ്. അപ്പോൾ ഇത് ഫയർ പോലീസിൻ്റെ ഒരു വണ്ടിയാണ് ഗൈസ്. ഉണ്ടാ ഈ വണ്ടിയാണ് ഗൈസ്. ഈ വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പം ഇങ്ങനത്തെ കമൻറ്റൊക്കെ ഇട്ടാൽ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇങ്ങനെ പറയണേക്കാം. നമുക്ക് നെക്സ്റ്റ് എന്താ നോക്കാം. അപ്പം നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ 300 ആണ്. അപ്പം രണ്ടും ഒരു ബ്രോ ആണ് കമൻറ്റ് ചെയ്തത്. അപ്പോൾ ഗൈസ് 300 അടിച്ചപ്പോൾ അടിപൊളിയാണ്. ഈ വണ്ടി എൻ്റെ അടുത്തുണ്ട്. നമുക്ക് നേരെ നമ്മളെ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഇംപോസിബിൾ ആയിക്കണ്. പക്ഷേ നമുക്കും അങ്ങോട്ടും കാണാം, ഓൽക്ക് നമ്മൾക്കും കാണാം. പക്ഷെ നമ്മളെ വണ്ടിയിലൊന്നും കയറാൻ പറ്റില്ല. അപ്പം 24 മണിക്കൂർ നമ്മൾ വണ്ടിയിൽ കയറാതെ എങ്ങനെ ചലഞ്ച് ചെയ്യുന്നതാണ് അപ്പം ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോക്ക് പോണതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്കും ചെയ്യണ്ട. വണ്ടി കയറാൻ നോക്കിയിട്ട് വണ്ടി കയറാൻ കഴിയില്ല. ഉള്ളിൽ കയറി കണ്ട, ഉള്ളിൽ കയറിയാണ് നമുക്ക് സീറ്റിലൊക്കെ കുത്തിർക്കണം കണ്ട. നമ്മൾ ബാക്ക് സീറ്റിൽ ഇങ്ങനെ കുത്തണേണ്ടതാ, മുന്നിലേക്ക് ഇങ്ങനെ നോക്കണ്ട, സൈഡിലേക്കൊക്കെ നോക്കുക. ഇതൊക്കെ രസമല്ലേ ബാക്ക് വണ്ടിയിൽ കുത്തിർക്കണം അതിൽ ഗൈസ്. അങ്ങനെ നോക്കിയാൽ ഇവിടെ കുത്തിർക്കുക. പിന്നെ മുന്നേ സീറ്റിൽ ഇതാ ഇവിടെ മുന്നേ സീറ്റിൽ സൈഡിലായിട്ട് ഇങ്ങനെ കുത്തണ രസം. പിന്നെ ഇത് ശരിക്കുള്ളൊരു വണ്ടി കുത്തിർക്കണ മാതിരി ഉണ്ട് ഇങ്ങനെ നിന്നിട്ട് കണ്ട. പിന്നെ നമുക്ക് സീറ്റ് വണ്ടി ഓട്ടുന്ന സ്ഥലത്ത് പോയി കുത്തിർക്കുക കണ്ട, ഇവിടെയൊക്കെ കുത്തിർക്കുക. പിന്നെ നമുക്ക് ബാക്കിലൊക്കെ പോയി കുത്തിർക്കണം. അപ്പം ഞാൻ ബാക്കിൽ കുത്തിർക്കണം. ഇപ്പം അടിപൊളി വ്യൂ ഉണ്ട് കണ്ട. ബാക്കിൽ നിന്ന് നമ്മൾ ശരിക്കും ചില്ലിൻ്റെ മുകളിൽ നോക്കണ മാതിരി ഉണ്ട്. ഇപ്പം അതാ മുന്നിലെത്തി. ഇതാണ് ഇപ്പം അതാ സീറ്റിൽ കുത്തിർക്കണ മാതിരി ഉണ്ട്. ഇപ്പോൾ ശരിക്കും ഒരു ഡ്രൈവിങ് ഓട്ടണ ഇങ്ങനെ വരുന്ന ശരിക്കും ഒരു ക്യാമറ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെറിയനൊക്കെ ഉണ്ട്. ഇപ്പം അടിപൊളി ഉണ്ട്. നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാം. കാറിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി അതിൻ്റെ ഒരു ഉള്ളിൽ കയറാം. നമുക്കിനി പുറത്തേക്ക് ഇറങ്ങി കാണിച്ചു തരാം. വണ്ടീൻ്റെ ചിഹ്നം മുതൽ നമുക്ക് വരൂല. പുറത്ത് നമുക്ക് എന്തെങ്കിലും ഉണ്ടാവും നോക്കാം. നമുക്ക് നേരെ പുറത്ത് നോക്കാം. പോലീസ് കുത്തിരിക്കണം. നമുക്ക് പോലീസിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. പോലീസ് ഗണ്ണൊക്കെ പിടിച്ച് വെക്കണം. വാതിൽ ഒന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. പോലീസ് വണ്ടിക്ക് ഒരു കുഴപ്പമില്ല. നമ്മളെ വീടിയൊക്കെ നിൽക്കണ്. എന്താ സാറേ നമ്മളെ വീട് നിൽക്കണ്, നമ്മളെന്താ വെച്ചിട്ട് കണ്ട നമ്മ കാറിനുള്ളിൽ കയറാൻ പറ്റില്ല. നമ്മൾ പോലീസിൻ്റെ കാറിൽ കയറിയിട്ട് പോലീസ് നെട്ടിയിരിക്കണ് ഗൈസ്. എന്താ നമുക്ക് ഇതാണ്. പക്ഷെ നമ്മൾക്ക് ഓലെ കാണാൻ പറ്റുമണ്ട. നമ്മളിപ്പോൾ പോലീസുകാരെ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുക കണ്ടിട്ടല്ല, അതുകൊണ്ടാണ് നമുക്ക് ഓലെ കാണാനും പറ്റും, ഓൽക്ക് നമ്മളെ കാണാനും പറ്റും. ഇൻവിസിബിൾ ആയിക്കണ്, പക്ഷെ ഓൽക്ക് നമ്മളെ കാണാൻ പറ്റൂല. അപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട്. നമുക്ക് നേരെ ആ ഒരു വണ്ടി അതാ വരുന്നുണ്ട്. ആ വീട് ഒന്ന് പോയിക്കാം, നമുക്ക് കയറാൻ പറ്റുമോ നോക്കാം. നമുക്കിതാ ഒരു വണ്ടി വരുന്നുണ്ട്. നമുക്ക് നേരെ മുന്നിൽ നിന്ന് നോക്കാം. നമ്മൾ ഇടിച്ചോ ഇടിച്ചൂല എന്ന് കണ്ടാ നമ്മളെ മേത്ത് കൂടെ കയറി കൊണ്ടാ ചെരിച്ച് കണ്ട് നമ്മളെ മേത്ത് കൂടെ കയറി പോയി. ഇവിടെ പോലീസുകാരൊക്കെ നടക്കും. അവിടെ എന്താ ബൈക്കാ എന്താ ഒരു പുക വരുന്നുണ്ട്. എൻ്റെ ബൈക്ക് ഒരു നടക്ക് കുറച്ച് നടക്കുക നിർത്തി പുക വരുന്നുണ്ട്. നമുക്ക് അവിടെ ഒന്ന് പോയേക്കാം. ഇതിലൊന്നും കയറാൻ പറ്റില്ല കേട്ടാ. അതിൻ്റെ ഉള്ളിൽ കൂടെ പോകേണ്ടി വരുന്നുണ്ടോ. ഒരു ചിഹ്നം പോലും വരുന്നില്ല വണ്ടീൻ്റെ. നമ്മളെ ബോസാണ് നമുക്കിത് തന്നത്. നമ്മൾ കഴിച്ചാൽ നമുക്ക് ഇൻവിസിബിൾ ആവാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് നേരെ ബോസിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോളെ കയ്യിലൊന്നും അറിയാം. നമുക്ക് നേരെ ഇനി ബോസിൻ്റെ ബിൽഡിങ്ങൊക്കെ പോകാം. അത് കഴിഞ്ഞാൽ അങ്ങനെ ബോസിൻ്റെ ബിൽഡിങ് നമുക്ക് നേരെ സംസാരിച്ചിട്ട് ഇനി എന്താ 24 മണിക്കൂറൊന്നും കഴിഞ്ഞിട്ടേ കരച്ച് പോകല്ലേ, നമുക്ക് നേരെ നോക്കണ്ട. അല്ല ഗൈസ്, അപ്പോൾ ബോസ് പറഞ്ഞു വെച്ചാൽ ഈ 24 മണിക്കൂറുണ്ടാവും. അത് എന്താ പെട്ടെന്നൊന്ന് പോവലാണ്. നമ്മൾ ചിലപ്പോൾ നടന്നുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് പോവാനാണ്, അത് നമ്മൾ തന്നെ അറിയില്ല എന്നാ പറഞ്ഞത്. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് വണ്ടിമ്മ കയറാൻ പറ്റണ്ട നോക്കാനാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഇവിടെ എന്തെങ്കിലും ഡബിൾ ഒരാൾ നിൽക്കുന്നുണ്ട്, നമുക്ക് വെറുതെ ഫൈറ്റ് ചെയ്ത് നോക്കാം. പോലീസ് വരാമെന്ന് അതിന് നമുക്ക് ഇങ്ങോട്ട് കുത്തുണ്ട്. അപ്പം അങ്ങോട്ടും നല്ലപോലെ നമുക്ക് ഗണ്ണൊക്കെ യൂസ് ചെയ്യാൻ പറ്റൂട്ടാ, അതിനൊന്നും കുഴപ്പമില്ല. നമുക്ക് വണ്ടി കയറാൻ മാത്രം പറ്റാത്തുള്ളൂ. ഗണ്ണൊക്കെ എടുത്തുക്കണ് നമ്മൾ, ഗണ്ണെടുത്തുകാണ്ട് പോലീസുകാർ വരുന്നുണ്ടെന്ന് തോന്നുന്നത്. പോലീസൊന്നും വരുന്നില്ല. ഗണ്ണ് എടുത്ത് വെച്ചിക്കണ് ഗൈസ്. ഇനി നമുക്ക് ഇവിടെ എന്തെങ്കിലും ചുറ്റി പറ്റി നടക്കാൻ പോലീസ് സ്റ്റേഷൻ വരെ പോകാനുണ്ട്. അപ്പം അതിനും നമുക്ക് പോലീസ് സ്റ്റേഷൻ വരെ നടന്ന് പോകണം. വണ്ടി ഇല്ലാത്തതുകൊണ്ട് നടന്ന് പോകണം, അതാണ് ചട്ടപ്പ്. വണ്ടിയുടെ സ്പീഡാണ് പോയി എന്നതിന്, പക്ഷെ വണ്ടി ഇല്ലാത്ത നടന്ന് ഇനി പോലീസ് സ്റ്റേഷൻ വരെ പോകണം. ഹലോ ഗൈസ്, അപ്പം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നടന്ന് എത്തി കുഴങ്ങി. ഇപ്പം നടക്കാനൊന്നും പറ്റി. അപ്പം ആവതിയൊക്കെ പോയിക്കണ്. നമുക്ക് നേരെ എന്താണെന്ന് ചോദിച്ചാൽ നമ്മളോട് എന്താ അറിയില്ല, നമ്മളെ വിളിപ്പിച്ചതാണ്. നമ്മളെ ഇന്നും പോലീസ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ വണ്ടിയൊക്കെ എടുക്കാറുണ്ട്. അപ്പം നമുക്ക് വണ്ടി എടുക്കാൻ പറ്റുമോ നോക്കുക ഗൈസ്. എന്താ വണ്ടി എടുക്കാൻ പറ്റൂല. അപ്പം നമ്മൾ വണ്ടി എടുത്തിട്ടില്ല. പോലീസിൻ്റെ വണ്ടി മുതൽ അങ്ങനെ നമുക്ക് നേരെ ഞാൻ അന്വേഷിച്ചിട്ട് നേരെ വരാം. ഹലോ ഗൈസ്, അപ്പം നമ്മൾ പോലീസുകാർ വിളിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ഇല്ലാത്ത കുറച്ച് മുന്നത്തെ ഒരു വീഡിയോ ഒരു വണ്ടി നമ്മൾ പരിചയപ്പെടുത്തിന്. നമ്മൾ ഗരാജിൽ നിന്ന് മെയിൻ ഒരു തീയൊക്കെ ഉള്ള, അപ്പം അത് ചെറുതായിട്ടൊന്ന് പോലീസ് ബുക്ക് ചെയ്തിന്. അപ്പം അതിൻ്റെ ഒരു കേസിന് വേണ്ടിയിട്ടേന്. അപ്പം അത് കുഴപ്പമൊന്നുമില്ല. അപ്പം അത് അങ്ങനെ പോകണം. ഇപ്പം നമുക്ക് ഇവിടെ ഇങ്ങനെ ചുറ്റി നടക്കാന്നല്ല, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പം എപ്പോഴാണ് വരലെന്ന് അറിയില്ല. അപ്പം നൈറ്റ് എന്തായാലും ആവുക. നമുക്ക് നേരെ സ്ഥലം വരെ പോയിട്ട് വരാം. അത് ഗൈസ്, അതേപോലെ തന്നെ നൈറ്റ് ആയിക്കണ ഞാൻ ഒരു സ്ഥലം വരെ നടന്ന് പോയി വരാം, വണ്ടിയൊന്നും എടുക്കാൻ വയ്യാത്തതുകൊണ്ട്. അപ്പം നൈറ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ പോയി കിടന്നുറങ്ങാം. അപ്പം രാവിലെ ആകുമ്പോൾ ശരിയാവും. നമുക്ക് നേരെ ഒരു കുളിച്ചാണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കിടക്കൽ തുടങ്ങാം. അപ്പം ഇന്ന് സുഖമായിട്ട് കുളിച്ചാനൊക്കെ പറ്റും. അപ്പം അതിനൊന്നും കുഴപ്പമില്ല. അപ്പം നമുക്ക് നല്ല മോണൊന്ന് കുളിച്ച് കണ്ട് നമുക്ക് നേരെ കയറണം. അപ്പം കുഴപ്പമൊന്നുമില്ല വിചാരിച്ചു. അപ്പം നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യുക. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ ഇനി കുളിച്ചൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ കയറാം. കയറിയിട്ട് നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് നേരെ കിടക്കാം. അതായത് കേസ് അങ്ങനെ കയറിയൊക്കെ ചെയ്തേക്കണേ. നമുക്ക് നേരെ ഡ്രസ്സ് മാറാം. എന്നിട്ട് കിടന്നിട്ട് നാളെ രാവിലെ നീച്ചാം. ഹലോ ഗൈസ്, അങ്ങനെ ഡ്രസ്സൊക്കെ മാറുന്നിടത്ത് എത്തിക്കണേ. ഹലോ ഗൈസ്, അങ്ങനെ രാവിലെ ഒക്കെ കഴിക്കണേ. അപ്പം ഇപ്പോഴും നമ്മളിത് ശരിയായിട്ടില്ല. പക്ഷേ രാവിലെ ആകുമ്പോഴത്തെ ശരിയാവും. ഇനി അപ്പം അങ്ങ് ശരിയാവാനാ. നമ്മളത് ആ വണ്ടി പോകാനുള്ള വണ്ടി, ആ വണ്ടിയിലെത്തിയപ്പോഴും നമ്മൾ ഇതേ അവസ്ഥ തന്നെ. ഇനി നമുക്ക് ഇവിടെ നിന്നെങ്കിലും എന്തെങ്കിലും ഫണ്ണായിട്ട് ചെയ്യണം. ഗൈസ്, ഇവിടെ ഒരു ജീബ്രാണ്ട് മുറിച്ച് കിടക്കാം. നമുക്കതാ ഒരു വണ്ടി വരുന്നത്, നമുക്ക് വണ്ടിയിൽ എന്തെങ്കിലും ചെയ്താലോ? ഗൈസ്, നമ്മൾ ചടപ്പ് പിടിച്ച് ഇങ്ങനെ കറങ്ങി കറങ്ങി കളിച്ചപ്പോഴത്തെ ഒരാൾ പക്ഷെ ഒന്നും ചെയ്യണ്ട, പാവാണ്. നമ്മൾ ഓ, നമ്മളോടൊന്നും ചെയ്യുന്നില്ല ഗൈസ്. നമുക്ക് നേരെ സീബ്രയിലും കുറച്ച് നമ്മൾ വണ്ടി നമുക്കൊന്നും കൂടി പരീക്ഷിച്ച് നോക്കാം. ഒരു വണ്ടി വരെ നമുക്ക് കടന്നു നോക്കാം, നിർത്തോ നോക്കാം. നമ്മൾ സീബ്രയിലും കടക്കുമ്പോൾ ഗൈസ് വണ്ടി എവിടെ കാണുന്നില്ല ഗൈസ്. ആ വണ്ടി വരണം, നമുക്ക് നേരെ പോവാം ഗൈസ്. വണ്ടി പോയി കഴിഞ്ഞാൽ അടുത്ത വണ്ടി കാത്ത് ഗൈസ്. അടുത്ത വണ്ടി വരുന്നുണ്ട്, നമുക്ക് നേരെ പോവാം ഗൈസ്. മണ്ടണില്ല ഗൈസ്. ആ വണ്ടി പോയി, ആ വണ്ടി ഉള്ളിൽ പോയി, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ചേച്ചി ഞാൻ ഇൻവിസിബിൾ ആയിക്കണേ, ഇന്ന ആർക്കും കാണാനും പറ്റും, എനിക്ക് അതിന് കാണാനും, പക്ഷെ എനിക്ക് വണ്ടിയിലൊന്നും കയറാൻ പറ്റൂല.
അതിന് ഞാനെന്ത് ചെയ്യാനാ? ഇജെന്തെങ്കിലും ആയിക്കോ, ഞാനെന്ത് ചെയ്യാനാ?
എന്നെ പിടിച്ച് തല്ലണം. ഞാൻ ആരോടും സഹായം ചോദിച്ച് പോയതാ, പക്ഷെ നമ്മളെ ഊക്കി വിട്ട്. നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം. ഇന്നൊരു ഫണ്ണാക്കി പോലീസ് സ്റ്റേഷൻ്റെ വണ്ടി നമുക്ക് സ്റ്റിക്കി ബോംബിച്ച് പൊട്ടിച്ചാൽ നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസുകാരുണ്ടാ നോക്കാം. ഇതിൽ കൂടെ ഒന്ന് നോക്കാം ഗൈസ്. ഇവിടെ നിന്നുങ്ങാണ്ട് നമുക്ക് നേരെ നോക്കാം, പോലീസുകാരില്ലാന്ന് അധികം. പക്ഷെ വണ്ടികളൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് ഈ ഇവിടെ ഒരു വണ്ടി ഇതിൽ കൂടെ ഒന്ന് നോക്കാം, ഇവിടെ നിന്ന് കാണൂലേ ഗൈസ്. ഇവിടെ പോലീസുകളൊന്നും ഇല്ല. നിങ്ങൾ സ്റ്റിക്കി ബോംബ് ഇതാ എല്ലാ വണ്ടിയിലും വെക്കാം ഗൈസ്. ഈ വണ്ടിയിൽ ഫസ്റ്റ് വെച്ച് തുടങ്ങാം, എന്നിട്ട് എല്ലാ വണ്ടിയിലും വെച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അങ്ങനെ ഈ വണ്ടിയിലൊക്കെ വെച്ച് എടുത്തുകൊണ്ട് ഈ വണ്ടിയിൽ ഫുള്ളും വെക്കാം. എന്നിട്ട് എല്ലാ വണ്ടിയിലും വെച്ചിട്ട് നമുക്ക് നേരെ പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് പോകാം ഗൈസ്. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് കാണാം. അത് ഗൈസ് എല്ലാ വണ്ടിയിലും വെച്ച് കഴിഞ്ഞപ്പോൾ 3 സ്റ്റാർ വന്നിരിക്കണം. പക്ഷേ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ ആരും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ ഇവിടെ നിൽക്കുകയാണ്. നമുക്ക് നേരെ ഫോൺ എടുത്ത് കണ്ട് പൊട്ടിച്ചാൽ, പക്ഷേ അങ്ങനെ ഫോൺ എടുത്ത് നമുക്ക് നേരെ പൊട്ടിച്ച ഗൈസ്. അങ്ങനെ പൊട്ടിയൊക്കെ ചെയ്തിക്കണ്. പോലീസുകാർ ഇവർ പോയിട്ടൊന്നുമില്ല, എന്നാലും വണ്ടി പൊട്ടിച്ചിരിക്കണ. നമ്മൾ സ്റ്റിക്കി ബോംബ് വെച്ചപ്പോൾ തന്നെ പോലീസുകാർ വന്നിക്കണ്. ഇനി നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങി വെക്കാം. ഇവിടെ അധികം നിൽക്കണത് സേഫ് ഒന്നുമല്ല, നമുക്ക് നണ്ടാനും മടക്കാനും മാത്രമേ കഴിയുള്ളൂ. വണ്ടി ഉണ്ടെങ്കിൽ പോലീസുകാരുടെ അടുത്തു നിന്നൊക്കെ രക്ഷപ്പെടുക. ഇനി ഇപ്പം നമുക്ക് ആകെ ഷൂട്ട് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. അതാണ് നമുക്കൊരു റിസ്ക് ഉള്ള സാധനം. അപ്പം നമുക്ക് എന്തായാലും നേരിട്ടേ പറ്റുള്ളൂ. നമ്മൾ പോലീസിൻ്റെ വണ്ടിയാണ് കത്തിച്ചത്. അപ്പോൾ എന്തായാലും അടങ്ങിക്കൂല, അപ്പോൾ എന്തായാലും കൊല്ലാൻ നിൽക്കൂല. അപ്പം ഓല് ഇവിടെ തന്നെ ഉണ്ടാവും, നമ്മൾ ഇറങ്ങിയാൽ വരും. നമുക്ക് നേരെ ഒന്ന് ഇറങ്ങി നോക്കാം. 3 സ്റ്റാർ വന്നിക്കണം. അപ്പം പറഞ്ഞ് ഇവിടെ തന്നെ ഉണ്ടാവും. നമ്മളാണ് ഇറങ്ങിയത് വണ്ണും. പക്ഷെ നമ്മളെ വെടിയൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷെ ആ വെടിയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് കൊള്ളണില്ല ഗൈസ്. നമുക്ക് എന്തായാലും നമുക്ക് ഗണ്ണെടുത്തുകൊണ്ട് വെടിവെക്കാം, അല്ലെങ്കിൽ വല്ല RPG ഗണ്ണില്ല അതെടുത്താണ്ട് വെടിവെക്കാം ഗൈസ്. ഒരാളുടെ പോലീസിൻ്റെ ഉള്ളിലൊക്കെ കയറിയായിരുന്നു. ഗൈസ് നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയാണ് വെടിവെക്കാം, അല്ല സ്റ്റിക്കി ബോംബ് ഇട്ടാണ് പൊട്ടിച്ചാൽ മതി ഗൈസ്. നമുക്കിതാ നമ്മൾ ഗണ്ണെടുക്കണില്ല, നമ്മളെ പോലീസുകാർ വെടിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കൊള്ളുന്നുണ്ട്, പക്ഷെ നമ്മളാണ് കൊടുത്തിട്ട് കൊള്ളണില്ല. ഹലോ ഗൈസ്, അപ്പം നമ്മളെ വണ്ടിയിലൊക്കെ സ്റ്റിക്ക് പോകാൻ പറ്റുന്നുണ്ട്. എന്നാലും പോലീസുകാർ നല്ലവണ്ണം വെടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു സ്റ്റാർ കുറഞ്ഞു, ഇപ്പം 2 സ്റ്റാറുള്ളൂ. അപ്പം ഈ രണ്ട് വണ്ടിയിൽ നമ്മൾ സ്റ്റിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ വാരിയിട്ട് നമുക്ക് നേരെ പൊട്ടിച്ചാൽ പോലീസുകാർക്കൊന്നും പറ്റുമോന്നൊന്നും അറിയില്ല. അത്ര ഉറപ്പുള്ള സാധനത്തിലാണ് പോലീസുകാർ കേട്ടാ. ഒന്നും പറ്റിയിട്ടില്ല, വണ്ടികൾ പൊട്ടിക്കണ. പോലീസുകാരൊന്നും വെടിയൊന്നും വെക്കണില്ല, പേടിച്ച് പോലീസിൻ്റെ വണ്ടി പൊട്ടിച്ചപ്പം ഗൈസ്. അപ്പം ഇവിടെ കുറച്ച് പോലീസുകാരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളും വെടിയൊക്കെ നിങ്ങളും ഒന്നും പറ്റാത്ത പോലാണ്. അപ്പം നമുക്ക് നേരെ വണ്ടി, ഇനി നമുക്ക് വണ്ടി ഓട്ടാൻ പറ്റുമോ നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് വണ്ടി ഓട്ടാൻ പറ്റിയ ചിഹ്നം വന്നിട്ടുണ്ട്, കാറിൻ്റെ ചിഹ്നം അതാ വന്നിക്കണ്. അപ്പം നമുക്ക് നേരെ വണ്ടി എടുത്താൽ നമുക്ക് നേരെ വീട്ടിൽ പോകാം ഗൈസ്. ഈ പോലീസ് വണ്ടി എടുത്തോണ്ട് വീട്ടിലേക്ക് പോകണം. നമുക്ക് ബൈക്കിൽ നിന്ന് ഒരു വണ്ടി കിട്ടുമ്പോൾ നേരെ മാറ്റിയിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഹലോ ഗൈസ്, അങ്ങനെ ബൈക്കുന്ന ഒരു വണ്ടിയൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ ഈ മാറ്റിയാണ് വീട്ടിലെത്തിക്കണം. ഹലോ ഗൈസ്, അപ്പോൾ അടിപൊളി വണ്ടി, നമ്മളെ അടുത്തൊരു വണ്ടിയാണ്. പക്ഷേ നമ്മൾ ബൈക്കൊന്നും കിട്ടിയപ്പോൾ എടുത്തിക്കണേ. ഹലോ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യാം. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് തരിക. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.